BJP ഭരിക്കുന്ന ഛത്തീസ്ഗഡിൽ നിർബന്ധിത മതപരിവർത്തന കുറ്റത്തിൽ മലയാളികളായ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് LDF ശ്രീകണ്ഠപുരത്ത് പ്രതിഷേധ യോഗവും പ്രകടനവും നടത്തി. യോഗം പി.വി.ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു. BJP ഭരിക്കുന്ന ഛത്തീസ്ഗഡിൽ നിർബന്ധിത മതപരിവർത്തന കുറ്റം ചുമത്തി രണ്ട് മലയാളി കന്യാസ്ത്രീകളെ BJP സർക്കാർ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ച് LDF ശ്രീകണ്ഠപുരത്ത് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. പ്രതിഷേധ യോഗത്തിൽ CPIM Sreekandapuram area secretary advocate MC Raghavan സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Ratnakumari അധ്യക്ഷയായി. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ PV Gopinath ഉദ്ഘാടനം ചെയ്തു.
ഭാഗമായിട്ട് സൂചിപ്പിച്ചതുപോലെ BJP ഭരിക്കുന്ന ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ ആൾക്കൂട്ട വിചാരണ നടത്തുകയും അവരെ ആക്രമിക്കുകയും കള്ളക്കേസ് ചുമത്തി അവരെ ജയിലിലടക്കുകയും ചെയ്തിരിക്കുകയാണ്. അവരെ ജയിലിലടച്ച് 6 ദിവസം ഇന്ന് പൂർത്തിയാവുകയാണ്. നമ്മുടെ രാജ്യത്തിനകത്ത് മതന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്കെതിരെ BJPയും സംഘപരിവാർ ശക്തികളും ഇല്ലെങ്കിൽ RSSും RSSന്റെ പോഷക സംഘടനകളുമെല്ലാം ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന അതിനിഷ്ഠൂരമായിട്ടുള്ള കടന്നാക്രമണത്തെ സംബന്ധിച്ച് ഇടതുപക്ഷ പാർട്ടികൾ നേരത്തെയും ഇതുപോലുള്ള പ്രവർത്തനങ്ങളും പരിപാടികളും സംഘടിപ്പിച്ചിട്ടുള്ളതാണ്. മുസ്ലിം ക്രിസ്ത്യൻ ന്യൂനപക്ഷ ജനവിഭാഗത്തെ ഈ രാജ്യത്തിനകത്ത് ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഒരു മതരാഷ്ട്രം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് RSS അതിന്റെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മതരാഷ്ട്ര സ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന RSS, RSSന്റെ വിവിധ പോഷക സംഘടനകൾ, ഇവരെല്ലാം രാജ്യത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ വലിയ നിലയിൽ അതിക്രമങ്ങളാണ് ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2014-ൽ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായതോടുകൂടി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാകെ RSSും അതിന്റെ പോഷക സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾ കുറെ കൂടി രൂക്ഷമാവുന്ന നിലയാണുള്ളത്. BJP ഭരിക്കുന്ന വിവിധ സംസ്ഥാന ഗവൺമെന്റുകളും ഈ നാടിനകത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനുമെല്ലാം സംരക്ഷണം കൊടുക്കേണ്ടുന്ന അവിടുത്തെ പോലീസും ഇത്തരം അക്രമങ്ങൾക്കെല്ലാം കൂട്ടുനിൽക്കുന്ന നിലയാണിപ്പോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ആ അക്രമങ്ങളുടെ തുടർച്ചയായിട്ട് തന്നെയാണ് ഛത്തീസ്ഗഡിലുണ്ടായിട്ടുള്ള ഈ വിഷയത്തെയും നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത്. അവിടെ ഈ കേരളത്തിലുള്ള രണ്ട് ക്രിസ്ത്യാനികൾക്ക് നേരെ, കന്യാസ്ത്രീകൾക്ക് നേരെയാണ് ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ ആൾക്കൂട്ട വിചാരണയും തുടർന്ന് അവരെ ആക്രമിക്കുന്ന നില, പിന്നീട് അവർ അറസ്റ്റ് ചെയ്യപ്പെടുന്ന നില, കള്ളക്കേസ് ചുമത്തി അവർ ജയിലിലടക്കുന്ന നിലയൊക്കെ ഉണ്ടായിട്ടുള്ളത്.
LDF നേതാക്കളായ വി വി സേവി, പി കെ മധുസൂദനൻ, പി വി ശോഭന, ബിനു ഇലവുങ്കൽ, സി രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു.